മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ വിനീത പ്രണാമം. രാമായണ മാസം, അതായത് കർക്കിടക മാസത്തില് ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും വേദനകളും ഒന്ന് അയവിറക്കിയിട്ട് അതിൽ നിന്ന് മോചനം നേടാനും ഉയർച്ചയും താഴ്ചയും ചിരിയും കരച്ചിലും സുഖവും ദുഃഖവും എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാനുമുള്ള അനവധി ആചാരങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഉജ്ജ്വലമായ ആചാരമാണ് ത്രേതായുഗത്തില് ജന്മം കൊണ്ട അവതാരമായ ശ്രീരാമൻ്റെ ചരിതത്തിലൂടെ കഥകളിലൂടെ നാം രാമായണ പാരായണം നടത്തി ജീവിത മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നത്. യഥാർത്ഥത്തില് രാമായണത്തിലുള്ളതൊരു കഥയല്ല, അനവധി സംഭവങ്ങളുടെ ആകത്തുകയാണ്. അതിൽ ഓരോ സംഭവവും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുമ്പോൾ നമ്മളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ അത് അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിൽ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടാക്കേണ്ടത്, ഏത് പന്ഥാവാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന് ചിന്തിക്കാൻ നമ്മളെ ഒത്തിരി അധികം സഹായിക്കുന്ന ഒരു മാർഗമാണ് ശ്രീരാമന്റെ കഥ, സീതയുടെ കഥ, ഭരതന്റെ, ലക്ഷ്മണന്റെ, കൗസല്യയുടെ, അതുപോലെ മന്ദരയുടെ, കൈകേയിയുടെ എല്ലാം. ഇതിലാരും 100% നല്ലവരില്ല, ആരും 100% മോശമായിട്ടുള്ളവരുമില്ല. ആരെക്കുറിച്ചും വാൽമീകി നല്ല ആളാണെന്നോ മോശമാണെന്നോ പറഞ്ഞിട്ടില്ല. നമ്മളുടെ ജീവിതത്തില് ഇവരുടെ വാക്കുകള്, ചിന്തകള്, പ്രവൃത്തികള് എത്രത്തോളം നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു, അതാണ് രാമായണത്തിന്റെ 21-ാം നൂറ്റാണ്ടിലെ പ്രസക്തി. രാമായണം ഭക്തിമാർഗമല്ല യഥാർത്ഥത്തില്. രാമായണം മാനേജ്മെന്റ് പ്രിൻസിപ്പിളാണ്. കണ്ണുമടച്ച് ശ്രീരാമനെ ആരാധിച്ച് മോക്ഷത്തിലേക്ക് പോയി ഒരു സ്വർഗസുഖം അനുഭവിക്കലല്ല രാമായണത്തിലൂടെ കർക്കിടക മാസത്തിലെ ആചാരത്തിന്റെ ഭാഗമായി ചെയ്യുന്നത്. ഈശ്വരാവതാരമായ ശ്രീരാമന് പോലും ജീവിതത്തില് സുഖദുഃഖങ്ങളും വേദനകളുമുണ്ട്. അത് അവര് അഭിമുഖീകരിച്ച് പുറത്തേക്ക് വന്നേ മതിയാകൂ എന്ന ജീവിത സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ലക്ഷ്മണൻ ശ്രീരാമന്റെ കൂട്ടത്തില് അതുപോലെ സീതയുടെയും കൂട്ടത്തില് കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ലക്ഷ്മണൻ കാട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. മന്ദര കൈകേയിയോട് ഉപദേശിച്ചപ്പോൾ ലക്ഷ്മണനെയും പറഞ്ഞയക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനു ലക്ഷ്മണൻ പോയി? എൻ്റെ ജ്യേഷ്ഠനോട് ജ്യേഷ്ഠഭ്രാതാ പിതൃസമ, ജ്യേഷ്ഠഭ്രാതാവ് അച്ഛന് തുല്യമാണ്. ജ്യേഷ്ഠപത്നി മാതൃസമ, ജ്യേഷ്ഠന്റെ ഭാര്യ അമ്മയ്ക്ക് തുല്യമാണ്. അവരെ ഈ 14 വർഷവും സംരക്ഷിക്കേണ്ട ദൗത്യം അനുജനായ ലക്ഷ്മണന്റെ ചുമലിലാണ് എന്ന് സ്വയം അറിഞ്ഞ് ഏറ്റെടുത്തിട്ടാണ് ലക്ഷ്മണൻ പോകാനിറങ്ങുന്നത്. തീരുമാനമുറച്ചതാണ്. ആ ലക്ഷ്മണൻ നേരെ വന്ന് അമ്മേ ഞാൻ പോവുകയാണ്. സുമിത്ര എന്താ പറഞ്ഞതെന്നറിയോ? ഗമ്യതാം അർത്ഥലാഭായ ക്ഷേമായ വിജയായ ച ശത്രുവംശ വിനാശായ പുനർസന്ദർശനായ ച. പ്രിയ മകനെ, നീ പോയി വരിക. എങ്ങനെ പോയി വരണം? അർത്ഥലാഭായ, ധനധാന്യ സമൃദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ട് വേണം നിന്റെ യാത്ര. ക്ഷേമായ വിജയായ ച, ക്ഷേമവും വിജയവും എന്നും നിനക്ക് ജീവിതത്തിൽ ഉണ്ടാകണം. പുനർസന്ദർശനായ ച, എന്നിട്ട് തിരിച്ചു വരണം. നീ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ തടസ്സങ്ങളെ നീക്കുന്ന വേളയില് സ്വയം മരിക്കരുത്, വധിക്കപ്പെടരുത്. പുനർസന്ദർശനായ ച, തിരിച്ചു വന്നെനിക്ക് നിന്നെ കാണണം. അമ്മയുടെ ചങ്കൂറ്റം നോക്ക. അമ്മ മകനെ 14 വർഷം പിരിഞ്ഞിരിക്കാൻ പോവുകയാണെങ്കിലും അവിടെ അമ്മ കാണിച്ച ധൈര്യം, മക്കളുടെ കർമ്മമണ്ഡലത്തില് ധർമ്മബോധമുള്ളപ്പോൾ ആ മക്കൾക്ക് അനുഗ്രഹാശിസ്സുകൾ നൽകണം എന്ന് നമുക്ക് സുമിത്രയിലൂടെ ലഭിക്കുന്ന സന്ദേശമാണ് രാമായണത്തിലെ സന്ദേശം. രാമായണത്തിലെ ഓരോ വരിയും ബുദ്ധിയും യുക്തിയും ശാസ്ത്രവും ഉപയോഗിച്ച് വിശകലനം ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്കെടുക്കുന്ന അമൃത തുല്യമായ വാക്കുകള്, ചിന്തകള്, പ്രവൃത്തികള്, മറ്റൊരർത്ഥത്തില് അതിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങള് അത് ജീവിതത്തിൽ പകർത്തുമ്പോഴാണ് കർക്കടക മാസത്തിലെ രാമായണ പാരായണം നമുക്ക് ധന്യമായ ഒരു ജീവിതം സംഭാവന ചെയ്യുന്നത്, ജീവിതം ധന്യമാക്കാനുള്ള മാനസികാവസ്ഥ നമുക്ക് ഉണ്ടാകുന്നത്. അത് നിങ്ങളിലും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാകുന്ന ദിവസങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രണാമം. നമസ്കാരം.